ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചിറ്റാട്ടുകരയാണ്. ചിറ്റാട്ടുകര പള്ളിയിലെ പെരുന്നാൾ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. വിശ്വവിഖ്യാതമായ ചിറ്റാട്ടുകരയിലെ കമ്പടി പെരുന്നാളിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. കമ്പടി പെരുന്നാളിന്റെ ഭാഗമായിട്ട് ചിറ്റാട്ടുകര പള്ളിയിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതരം വിളക്കാണ് തേങ്ങാ വിളക്ക്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ പൂർവികരായ ആളുകൾ അമ്പത് അറുപത് കാലഘട്ടങ്ങളിൽ പള്ളിയുടെ പരിസരം വെളിച്ചത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി ഒരു അത്യപൂർവമായ വിളക്ക് നിർമ്മിച്ചിരുന്നു. തേങ്ങയിൽ തിരിയിട്ട് മുകളിലേക്ക് തെങ്ങിന്റെ തടിയിൽ വലിച്ചു കെട്ടി ചുറ്റും ദീപപ്രഭയിൽ തെളിയിക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ് വിളക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഫാമിലിയാണ് ഇപ്പോൾ പാരമ്പര്യമായിട്ട് എല്ലാ വർഷവും പെരുന്നാളിന്റെ ദിവസം മൂന്ന് ദിവസങ്ങളിൽ തുടർച്ചയായിട്ട് ഇത് കത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വ്യത്യസ്തമായ കാഴ്ചകൾ കാണണമെങ്കിൽ അടുത്ത വർഷം നിങ്ങൾ പ- ചിറ്റാട്ടുകര പള്ളിയിലെ പെരുന്നാളിന് വരിക, ഇതുപോലെ കാഴ്ചകൾ കാണുക. കേരളത്തിൽ എവിടെയും ഇതുപോലെ കാണാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.